ഞാനിപ്പോഴ് ഒരു നല്ല പാട്ട്, ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നിൻചിരിയിലലിയുന്നെൻ ജീവരാഗം, ഈ ഒരു പാട്ട് പറഞ്ഞതാണ്. ഈ ഒരു പാട്ടിന് നല്ലോണം 2, 3, 4 വീഡിയോന്റെ നല്ല വൃത്തി ഡാൻസെല്ലാം കളിച്ചെടുത്തു. അപ്പോഴേക്ക് കോപ്പിറൈറ്റ്. പിന്നെ കോപ്പിറൈറ്റ് ഒന്നും ഇല്ലാത്ത നല്ല പാട്ട് തപ്പിപ്പിടിച്ചെടുക്കണം. ഏറ്റവും ഇഷ്ടം പാട്ടും ഡാൻസെല്ലാമാണ്. കളിക്കാനൊന്നും അറിയില്ല, ഇങ്ങനെ തുള്ളും. അപ്പം ആ ഒരു ഉദ്യമം അവസാനിച്ചു. അപ്പം അത് പരാജയപ്പെട്ടു. അപ്പം ഏതായാലും കമ്മലിട്ടു, സാരി ഉടുത്തു, പിന്നെ എന്താ പറയണ്ടത്, ഇത്രയും മെനക്കെട്ടു. അപ്പം മെനക്കെട്ടപ്പോൾ എനിക്ക് തോന്നി ഒരു ടോപ്പിക്ക് നിങ്ങളടുത്ത് പറയാം. അത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുന്നേ പറഞ്ഞിരുന്നു എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയത് എനിക്കുള്ള കുറേ കുറേ കാര്യങ്ങൾ പറയാനാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാക്സിമം ആരും പറയാത്ത അത്രയും ഞാൻ പറയുന്നുണ്ട്. കാരണം എൻ്റെ ഉള്ളിലെ വിഷമം എനിക്ക് പറയാനുള്ളത് യാതൊരു കലർപ്പുമില്ലാതെ മാക്സിമം ഞാൻ പറയുന്നുണ്ട്. ആരും ഇത്രയും പറയുമെന്ന് തോന്നുന്നില്ല. അപ്പം ആ പറയൽ എന്തിനാന്ന് വെച്ചാൽ എൻ്റെ ഒരു മനസ്സിൻ്റെ തൃപ്തിക്ക്, ഞാൻ അത്രയും അനുഭവിച്ച് എൻ്റെ ആ മനസ്സിൻ്റെ പിന്നെ ഭാരം ഒഴിയാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നതാണ്. അപ്പം എന്നോടെല്ലാവരും പറയും, കഴിഞ്ഞത് മറന്നേ, നെഗറ്റീവ് എന്തിനാ ചിന്തിക്കുന്നത്, അങ്ങനെ ചിന്തിക്കണ്ട, ആശ്വസിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നോട്. ഒരുപാട് ആൾക്കാർ നീ എന്തിനാ വിഷമിക്കുന്നത്, എന്തിനാ വിഷമിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആരോ പറഞ്ഞില്ലേ, അടിച്ചാക്ക് മറക്കും കൊണ്ടാക്ക് മറക്കൂലെന്ന്. അപ്പം അത്രയും മനസ്സിനെ ഹർട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ അതെല്ലാം സംസാരിച്ച് കഴിയുമ്പോൾ ഞാൻ ഒരുപാടങ്ങ് മൈൻഡ് എനിക്ക് ഫ്രീ ആവുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഞാനങ്ങ് റിലീസ് ആവുന്നുണ്ട്, മൈൻഡ് ഇതാവുന്നുണ്ട്. പിന്നെ അതാണ് എൻ്റെ ഏറ്റവും കാര്യമായിട്ട് ഞാനത് സംസാരിക്കുന്നത്. അല്ലാതെ പിന്നെ എൻ്റെ പിന്നെ ഇത് ഇങ്ങനെ ലോകം മുഴുവൻ വിളിച്ച് പാടാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. പിന്നെ ആരാണോ കാര്യങ്ങൾ ചെയ്തത് അവർക്ക് ഫീൽ ചെയ്താൽ മതിയല്ലോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് ഫീൽ ചെയ്യൂലല്ലോ. ആരാണോ തെറ്റുകാർ, ആരാണോ എൻ്റെ ഉള്ളിൽ എനിക്ക് പറയാനുള്ള ആൾക്കാർ, അവർ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഫീൽ ചെയ്തോട്ടെ, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ മറ്റുള്ളവർ നമ്മളെ ഓരോരാളെ ലൈഫും ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എന്നെപ്പോലെ വേറെ ആളുണ്ടെങ്കിൽ അവർ വിചാരിക്കും അവരും ഇങ്ങനെ, അങ്ങനെ ഓരോരാൾക്കും ഓരോ തരത്തിലായിരിക്കും ഇതിൻ്റെ ഫീലിങ്സ് വരിക. അപ്പം എന്നോട് വിഷമിക്കണ്ടെന്ന് പറയുന്നവർക്കും എന്തിനാ നെഗറ്റീവ് ചിന്തിക്കുന്നത്, എന്തിനാ ഇങ്ങനെ കഴിഞ്ഞത് വിളിച്ച് പറയുന്നത്, അതും കുറച്ച് നെഗറ്റീവായിട്ടെല്ലാം കമൻ്റ് ഇടുന്നവരുണ്ട്. അതൊരിക്കലും ആരും നെഗറ്റീവായിട്ട് എടുക്കാൻ പാടില്ല. ജീവിതത്തിലുണ്ടായ ഒരു പിന്നെ ഒരുപാട് കാലമായിട്ട് അനുഭവിച്ച് വരുന്ന ഒരു മാനസിക പീഡനം അനുഭവിച്ച് കഴിഞ്ഞത്, മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ തരത്തിലും അനുഭവിച്ച കാര്യങ്ങൾ ഞാനിങ്ങനെ പറയുമ്പോൾ എനിക്കതൊരു മനസ്സമാധാനം. കാരണം എൻ്റെ യൂട്യൂബ് വീഡിയോസ് കാണുന്നതെല്ലാം എനിക്ക് എൻ്റെ ഫ്രണ്ട്സായിട്ടും നേരിട്ട് കാണുന്നൊന്നുമില്ലെങ്കിലും അവർ ഫ്രണ്ട്സായിട്ടും ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ഒരു ഇത് കാണുന്നുണ്ടല്ലോ. കുറേ ഞാൻ നോക്കും വീഡിയോ ഇട്ടാൽ എത്ര ആൾ കണ്ടു എന്ന്. അപ്പം എനിക്ക് തോന്നും ഇത്ര ആൾ ഞാൻ പറഞ്ഞത് കേട്ടല്ലോ എന്ന്. അങ്ങനെ ഒരു മനസ്സമാധാനം മാത്രമേ അതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ആരും നാണം കെടുത്താനോ അല്ലെങ്കിൽ കഴിഞ്ഞത് വിളിച്ച് പറയാനോ നെഗറ്റീവ് പിന്നെ എനർജി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഭ്രാന്തോ ഒന്നുമില്ല. ചില ആൾ വട്ടായിട്ടായിരിക്കും ഇത് പറയുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒന്നുമില്ല, ഇതുവരെ നോർമലാണ്, വട്ടൊന്നുമില്ല. പിന്നെ ഒരാൾക്ക് പറ്റാത്ത കാര്യം മറ്റൊരാൾ അത് ചക്ക മുറിക്കുന്നതായാലും മാങ്ങ മുറിക്കുന്നതായാലും വെള്ളരിക്ക മുറിക്കുന്നതായാലും ഡാൻസ് കളിക്കുന്നതായാലും അവരവർ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് പറ്റാത്ത കാര്യം വേറൊരാൾ ചെയ്യുമ്പം നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവരോട് അത് പറഞ്ഞിട്ട് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുക. അതിൽ എന്നെ അത് ബാധിക്കൂല. പിന്നെ അവരെ വീട്ടിൽ അവർക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചെയ്യിച്ചോട്ടെ. യൂട്യൂബ് ചാനൽ ആർക്കാണോ ചെയ്യേണ്ട ആർക്കും ചെയ്യാം. അതിന് ഏജോ മെയിലോ ഫീമെയിലോ അങ്ങനെയൊന്നുമില്ല. അപ്പം എൻ്റെ വീഡിയോ കാണുകയും വേണം, പിന്നെ എന്നെ വിമർശിക്കും വേണം, ഞാനുമായിട്ട് ബന്ധപ്പെടുന്ന ആളോട് എന്നെക്കുറിച്ച് വൃത്തികേട് പറയുകയും വേണം. അപ്പം അങ്ങനെയല്ല ഹിസ്റ്റീരിയ ഇല്ല ആൾക്കാരൊക്കെ ഉണ്ട്. അതെല്ലാം എനിക്ക് ഇതാണ്. ആ നുണ പറയുന്ന ആളും ശല്യം ചെയ്യുന്നവരും അവരെത്രത്തോളം എന്നെ ഹർട്ട് ചെയ്യുന്ന വിധത്തിൽ ശല്യം ചെയ്യുന്നുണ്ടോ അവർ ചെയ്യുന്ന പ്രവൃത്തി എനിക്കിതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാൻ ഡാൻസ് കളിച്ചുകൊണ്ടേയിരിക്കും, ഞാൻ പാട്ട് പാടിക്കൊണ്ടേയിരിക്കും, ഞാൻ റീൽസ് ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്ക് പറ്റുന്നത്ര ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അസ്വസ്ഥതയുള്ളവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. കാണാൻ ഇഷ്ടമില്ലാത്തവർ കാണണ്ട, കാണാൻ ഇഷ്ടമുള്ളവർ ശ്രീലുവിനെ കണ്ടിരിക്കും. അതുകൊണ്ടാണല്ലോ 12 ലക്ഷത്തിലധികം വ്യൂസ് വന്നത്. അപ്പോൾ ആരും പിന്നെ മുറിവിൽ പിന്നെ എണ്ണ ഒഴിക്കാനും മുളക് പൊടി ഇടാനൊന്നും ശ്രമിക്കണ്ട, അത് വെറുതെ. അതുകൊണ്ട് അതിനൊന്നും ആരും മെനക്കെട്ടിട്ട് കാര്യമില്ല. പിന്നെ എന്നെ സമാധാനിപ്പിക്കുന്നവരോട് പറയാനുള്ളത് മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എൻ്റെ പിന്നെ പഴയകാല ഓർമ്മകളും എൻ്റെ ഒരുപാട് എന്നെ ഹർട്ട് ചെയ്ത കാര്യങ്ങളും ഞാനിങ്ങനെ പറഞ്ഞ് അതിലെനിക്ക് ചെറിയൊരു സമാധാനമുണ്ട്. അപ്പം അത് പോസിറ്റീവായിട്ട് എടുക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവൂ, എനിക്ക് എൻ്റെ കാര്യങ്ങൾ തുറന്ന് പറയാൻ പറ്റൂ, നിങ്ങളെ മുന്നിലേക്ക് വരാൻ പറ്റൂ. ആരും കാണുന്നില്ലെങ്കിൽ എങ്ങനെയാണ് വരുക?
ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ എങ്ങനെയാണ് വരിക? ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലല്ലേ കൂടുതൽ ആൾ കാണും. നമുക്ക് ആ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും, എൻ്റെ മനസ്സിന് സമാധാനം കിട്ടും. മനസ്സമാധാനമല്ലോ ഏറ്റവും വലുത്. മനസ്സമാധാനം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയല്ലേ ഉള്ളൂ, അല്ലേ? അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ സമാധാനിപ്പിച്ചവർക്കെല്ലാം ഒരു thank you. വീണ്ടും എൻ്റെ വീഡിയോ കാണണം. പിന്നെ ഒരു ഡാൻസ് പോയി ടോക്കായി. Okay, bye bye.